ഹലോ ഗായ്സ്, ഇന്നൊരു ഫുഡി പാർട്ടി കൂടിയതാണ് കേട്ടോ. പത്തൊമ്പതാക്കുള്ള ബിരിയാണി വിളമ്പലുള്ള തിരക്കിലാണ് കേട്ടോ. എല്ലാവരും അടിപൊളിയായിട്ട് ബിരിയാണി സെറ്റ് ചെയ്ത് വിളമ്പണേ. വിളമ്പുമ്പോൾ ഭയങ്കര തല്ല് കൂടി തെരഞ്ഞ് തിരക്കൂടി വിളമ്പണേ. അപ്പം ചോറ് വേറെ, ചോ ചെമ്പിന്ന് ചോറ് വേറെയും ഇറച്ചി വേറെയും വേറെ വേറെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇറച്ചി തര ഇറച്ചി ഒരു പാത്രത്തിൽ നിന്ന് കോരുന്നുണ്ട്, ചോറൊരു പാത്രത്തിൽ നിന്ന് ഇടുന്നുണ്ട്. പിന്നെ ഉച്ച നേരയിക്കണേ. അപ്പോൾ എല്ലാവരും കൂടി ചോറിന് തല്ലാണ്. അപ്പോൾ അവനാന് വേണ്ടത് അവനാൻ പാത്രത്തിൽ വിളമ്പി വിളമ്പി പോവാണേ. അപ്പം നല്ല ടേസ്റ്റുള്ള സൂപ്പർ ബിരിയാണിയാണ്. അപ്പം എല്ലാവരും വിളമ്പലും തിന്നലും തിന്നണിയും വിളമ്പിണിയൊക്കെ തിരക്കിലാണ് കേട്ടാ. ഏ വിളമ്പുക, തിന്നുക, പാത്രത്തിലാക്കി ഓരോരുത്തർക്ക് കൊടുക്കുക. അവനാൻ വിളമ്പി പോണതുണ്ട്, മാറ്റി പോണതുണ്ട്. അപ്പം അമ്പതാൾക്ക് അഞ്ച് കിലോ ബിരിയാണി കേട്ടാ വാങ്ങിയത്. ഇതാ നോക്കി അതിക്കുള്ള തൈരും സാധനങ്ങളൊക്കെ. പിന്നെ കുറച്ച് വെറുംചോറ് വാങ്ങി. വെറുംചോർക്ക് നമ്മൾ അവിയലുണ്ട്. പിന്നെ ഇതിപ്പോൾ എന്താ, ഇത് മീനാണ്. മീൻ കോരമീനാണ് കേട്ടോ. കോരമീൻ നല്ല വലിയ കോരമീൻ ഒന്നായിട്ട് പൊരിച്ചതാണ്. നല്ല തേങ്ങ പൂളൊക്കെ തേങ്ങാന്റെ തേങ്ങ ചിരകിയൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് എടുത്തതാണ്. നല്ല ടേസ്റ്റുള്ള മസാലയൊക്കെയാണ്. ഇതാ നോക്കിയാൽ ഇതാണ് മീൻ ഫ്രൈ ചെയ്തത്. മീൻ ഫ്രൈ ആണ്, കോരമീനാണ് കേട്ടോ. ഇത് തൈര്, ഇത് പിന്നെ അവിയലാണ്. പിന്നെ ഇതാ വീണ്ടും നമ്മൾ ബിരിയാണി ചെമ്പൊക്കെ തന്നെ വന്നിട്ട് എല്ലാവരും ഓരോരോ പ്ലേറ്റ് എടുക്കുക, വിളമ്പുക, തിന്നുക, അങ്ങനെ തിന്നുകൊണ്ട് നടക്കണേ. പത്തമ്പത് ആളുണ്ട്, കുറച്ച് കുട്ടികളുണ്ട് കേട്ടോ. എല്ലാവരും കൂടിയൊക്കെ അമ്പത് അമ്പത്തഞ്ച് ആളുണ്ടാവും. കുട്ടികളൊരു എട്ട് പത്താൾ കുട്ടികളുണ്ട്. എങ്ങനെ നമ്മൾ ബിരിയാണി വിളമ്പലിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ബിരിയാണി വിളമ്പണുണ്ട്, കഴിക്കണുണ്ട്. ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒന്ന് കൂടിയതാട്ടാ.
Retro threads, rocking top down in the
ഇങ്ങനെ ആൾ കൂടി തല്ല് കൂടി കഴിക്കുമ്പോൾ അത് വേറെ രസം തന്നെയാണ്. അടിപിടി കൂടി ഇങ്ങാണ്ട് ഭക്ഷണം കഴിക്കുമ്പോഴേ അത് വിളമ്പിയിട്ട് ഇത് വിളമ്പിയിട്ട് ആ പാത്രത്തിൽ കൈയിട്ടിട്ട് ഈ പാത്രത്തിൽ കൈയിട്ടിട്ടും ഭക്ഷണം കഴിക്കുമ്പോൾ അതൊരു ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മൾ നമ്മളൊരാൾ ഫുഡ് കഴിക്കണേ. പിന്നെ ഇവിടെ ഒരു പാത്രം വലിയ രണ്ട് ചട്ടിപ്പത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചെന്നപ്പോഴേക്കും ചട്ടിപ്പത്തിരിക്ക് ഒരു പീസ് കഴിക്കണേ. അങ്ങനെ ആ ഒരു പീസ് ചട്ടിപ്പത്തിരി ഞാനെടുത്ത്. ആ രണ്ട് പ്ലേറ്റിലും ചട്ടിപ്പത്തിരി തന്നെയാണ്. ഒരു പീസ് ചട്ടിപ്പത്തിരി ഞാനെടുത്ത്. ഇത് ലഡുവാണ്. പിന്നെ നമ്മളവിടെ കണ്ടില്ലേ ഒരു പായ ഒരു ചെമ്പ്, അത് പായസത്തിൻ്റെ ചെമ്പാണ്. ഇതാ നമ്മൾ ഇതാ ഇപ്പോഴാണ്. ഇന്നലെ ഇപ്പം നമുക്ക് ചക്ക കിട്ടിയിട്ട് ആരോ ഒരാൾ ചക്ക കൊണ്ടുവന്നിങ്ങനെ കവറ് നിറച്ച് ചക്ക, ഇരിഞ്ഞതുകൊണ്ട് ഇരിയാത്തതുകൊണ്ട് ആവശ്യം പോലെ ഇരിയാ വിചാരിച്ചിട്ട് ആ വേറെയുള്ള സാധനങ്ങളൊക്കെ അവിടെ ഇരുന്നാൽ ആ ചക്ക ഇതാന്നറിയുമ്പോത്തിന് കാലിയായിട്ടാ. അപ്പോൾ പായസപാത്രം കാലിയായിക്കണ്, അത് കണ്ടില്ലേ. ഇനിയിപ്പോൾ ഒരു കേക്കാണ്. കേക്ക് എല്ലാവരും കൂടി കൂടി മുറിക്കാൻ നിൽക്കണേ. ഇപ്പോൾ ഇവിടെ കേക്കുണ്ട്.
പിന്നെ ലഡുണ്ട്, പുളിയിഞ്ചി മിഠായി ഉണ്ട്, നമ്മളെ പുളിയച്ചാറുണ്ട്, ലഡുണ്ട്. പിന്നെ കേക്ക് മുറിയാണ് ലാസ്റ്റ്. ലാസ്റ്റല്ല, കേക്ക് മുറി ഉണ്ടായിരുന്നേ. പിന്നെ എല്ലാ സംഗതികളും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ എല്ലാത്തിലും ഒന്ന് എല്ലാത്തിലും എല്ലാവരും കൂടിയൊക്കെ ഒന്ന് തൊട്ടുത്തി. അപ്പം ഈ അമ്പത് അമ്പത്തഞ്ചാക്ക് ഈ കേക്ക് ഇതാന്നറിയുമ്പോത്തിന് ചിലവായി പോയിട്ടാ. ഒരു പൊത്താള് പിന്നെ കാണാനേ. ഇതാ ഈ കുഞ്ഞു മോള് കേക്ക് നോക്കിയേ, അവള് പൂളിൽ ചാടി കുളിച്ച് വന്ന് കേക്ക് തിന്നണ തിരക്കിലാണ് കേട്ടാ. അപ്പോൾ അവൾ തിന്നണത് ഞാൻ പ്രത്യേകിച്ചൊന്ന് എടുത്തതാണ്. ഏഹ് നല്ല ഭംഗിയുണ്ട് ഓള് തിന്നണുണ്ട്, ഓളമ്മ അവൾക്ക് തല തോത്തി കൊടുക്കണുണ്ട്. കേക്ക് കുട്ടികൾക്ക് കേക്ക് കിട്ടുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. നല്ല സന്തോഷത്തിലൊരു കേക്കൊക്കെ തിന്നണുണ്ട്. എന്താ ഞാൻ പറഞ്ഞില്ല പായസം കഴിഞ്ഞെന്ന്, അതാ പായസം കഴിഞ്ഞ പാത്രമാണിത്. ഇത് ഈ മോന് മിഠായി തിന്നാണ് കേട്ടോ. അപ്പോൾ ആരാ മിഠായി തന്നു ചോദിച്ചപ്പോൾ സൂപ്പർ മിഠായി എന്നൊക്കെ പറഞ്ഞിട്ട് മോന് കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ മിഠായി, കേക്ക്, ലഡു, ജിലേബി, നുറുക്ക്, അച്ചപ്പം, എല്ലാ സംഗതികളും ഉണ്ട്.
Rocking top
അവസാനം ഞങ്ങൾ പിന്നെ കഴിച്ചത് ഗോബി മഞ്ചൂരിയും ബ്രെഡുമാണ് കേട്ടോ. ലാസ്റ്റ് കലാശക്കൊട്ടാണ് ഈ ഗോബി മഞ്ചൂരി ബ്രെഡും കഴിച്ചത്. ഗോബി മഞ്ചൂരിക്കും ബ്രെഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റുള്ള ഗോബി മഞ്ചൂരിയാണ്. ചപ്പാത്തി വേണ്ടവർ ചപ്പാത്തി കഴിക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി മുട്ടായി ഉണ്ട്, കുയ്യപ്പുണ്ട്, നെയ്യപ്പുണ്ട്, പിന്നെ വേറെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്. നൊസ്റ്റാൾജിക് ഫീലിങ്ങുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. പുളിയച്ചാറ് എല്ലാം ഉണ്ട്, മിഠായികൾ. അപ്പൊക്കെ ഇത് അത് ഇഞ്ചി മിഠായിയാണ്, കുയ്യപ്പം.